ഇവൻ്റെ വിളിപ്പേര് ജോൺ വർഗീസ് എന്നാ, പക്ഷേ ലുക്ക് ലാലേട്ടൻ്റെയാണ് കേട്ടോ. കണ്ടോ, ഒരു ഭാഗത്ത് ചെരിഞ്ഞിട്ട് കണ്ടോ. എതിരാളിയായിട്ടുള്ള ഏതോ ഒരാളെ മലത്തി അടിക്കാനുള്ള പരിപാടിയാണ്.
ലാലേട്ടൻ്റെ ഫാനാണെന്ന് തോന്നുന്നു കേട്ടോ.
തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട് മോട്ടു. ഈ കാണുന്നതാണ് മോട്ടു പൂച്ച കേട്ടോ. അപ്പോൾ ഇവനെ മലത്തി അടിക്കാനുള്ള പ്ലാനുമായിട്ടാണ് നമ്മുടെ ലാലേട്ടൻ വരുന്നത് കേട്ടോ. അതാ. പക്ഷെ രണ്ടാൾക്കാരും നോക്കുന്നത് വേറെ വേറെ ഭാഗത്തോട്ടാണ്. ഒരാൾ ബക്കറ്റിൻ്റെ മണ്ടയിലോട്ട് നോക്കുന്നു, ഒരാൾ നമ്മുടെ ചളി പിടിച്ച് ചേറായി കിടക്കുന്ന നമ്മളെ ചുമര് നോക്കി നിൽക്കുന്നു. ഫൈറ്റ് ഇപ്പം തുടങ്ങും ഇപ്പം തുടങ്ങുമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ്.
സ്റ്റണ്ട് തുടങ്ങണമെങ്കിൽ ഇനിയും ഒരുപാട് സമയം വേണ്ടി വരും തോന്നുന്നു. ഇതെന്ത് രണ്ടാൾ മുഖാമുഖം നോക്കാണ്ട് ഏതോ ഭാഗത്ത് നോക്കി സ്റ്റണ്ട് കൂടുന്നു. ഇത് ഇവരുടെ ഒരു സ്റ്റൈലാന്ന് തോന്നുന്നു കേട്ടോ. ഒരാളെന്തായാലും ലാലേട്ടനാ കേട്ടോ, ലാലേട്ടൻ ഫാനാ കേട്ടോ. എടാ നല്ല മഴ വരുന്നുണ്ടടാ, പെട്ടെന്ന് നോക്ക്. ഇവർ നമ്മളെ ബോറടിപ്പിക്കും കേട്ടോ. ചേട്ടാ മഴയും പെയ്ത്, മഴ പെയ്ത് എന്നിട്ടും രണ്ടും കൂടെ നിർത്തിയിട്ടില്ല കേട്ടോ.
ഗൈസ്, സ്റ്റണ്ടൊന്ന് തുടങ്ങിയപ്പോൾ തന്നെ നമ്മളെ അമ്മ ഒരു തുണി വെച്ച് ചെറുതായിട്ടൊന്ന് വീശി കേട്ടാ. ആ പോക്ക് കണ്ടേ നിങ്ങള്?
ആ, ഇത് ശരിയായ ലാലേട്ടൻ തന്നെ കേട്ടാ.
സത്യം പറഞ്ഞ ആരും ചിരിച്ചു നോക്കട്ടാ, അമ്മാതിരി ആക്ഷൻ ലുക്കാണ് കേട്ടോ. ഒരു സിനിമാ നടനും കിട്ടൂല ഇത്രയും ഒരു ആക്ഷൻ ലുക്ക് എന്ന് പറഞ്ഞാല്.
ഇതാ പനി പിടിക്കൂടാ, മഴയത്തടിയേണ്ട വിട്ടോ.
നമ്മുടെ ഈ വെള്ളപ്പൂച്ചയാണ് കേട്ടോ, മോട്ടുപൂച്ച. ആളൊരു പാവാണ്, പക്ഷെ നമ്മുടെ ജോൺ തന്നെയാ പ്രശ്നം കേട്ടോ. ഏതായാലും നമ്മുടെ കാറിന്റെ അടിയിലോട്ട് പോയിട്ടുണ്ട്, കഴിഞ്ഞെന്ന് തോന്നുന്നു.